എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റാഗിയും മുതിരയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. റാഗിയിലും മുതിരയിലും ധാരാളം പ്രോട്ടീൻസും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കുറയാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ശരീരബലത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ പറയാൻ പോയാൽ വീഡിയോ ഒത്തിരി ലെങ്തിയായി പോകുമെന്നുള്ളതുകൊണ്ട് ഞാനിതിവിടെ ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് മുഴുവൻ അറിയാൻ സാധിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഒരു കപ്പ് റാഗിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. റാഗിയിൽ ധാരാളം പൊടിയും മാലിന്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല പോലെ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഞാൻ ദാ റാഗി നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഞാൻ എടുക്കുന്നത് അര കപ്പ് മുതിരയാണ്. രണ്ട് ടൈപ്പ് മുതിര അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഒന്ന് നല്ല ഒരു റെഡ് കളറുള്ളതും ഒന്ന് ഇതുപോലെ കുറച്ച് വൈറ്റ് മിക്സ് ആയിട്ടുള്ളതും, ഏതെടുത്താലും കുഴപ്പമില്ല. അതിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും മുതിരയും നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ചൗരിയാണ്, നമ്മുടെ സാബുദാന. ഈ ചൗരി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിന് പകരം ഏതെങ്കിലും റൈസ്, അരി, പച്ചരിയോ ദോശയരിയോ മട്ടയരിയോ ഏതെങ്കിലും അരി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. എല്ലാം കൂടി നല്ല പോലെ കഴുകിയതിന് ശേഷം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ആ വീഡിയോ മിസ്സായി പോയതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. റാഗിയും മുതിരയും ഉലുവയും ചൗരിയും എല്ലാം കൂടി ഒന്നിച്ച് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് ആറ് മണിക്കൂർ ഇപ്പോൾ കുതിർത്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ച് കുതിർത്തെടുത്താൽ മതി. ഞാനിപ്പം കുതിരാനെടുക്കുന്ന വെള്ളം തന്നെയാണ് അരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആറ് മണിക്കൂറേ കുതിർത്തെടുത്തിട്ടുള്ളൂ. നിങ്ങൾ അതേ വെള്ളമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആറ് മണിക്കൂർ കുതിർത്താൽ മതി. അല്ലെങ്കിൽ അതിനൊരു പുളിച്ച ടേസ്റ്റ് ഉണ്ടാവും. കൂടുതൽ സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം മാറ്റിയിട്ട് വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. വേറെ വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഞാൻ ആ വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതേ വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളത്തിലാണ് ഞാൻ കുതിരാനിട്ടത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല തിക്കായിട്ടാണ് ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇനി മിക്സിയുടെ ജാർ കൂടി കഴുകി കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകി രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിന്ന് കഴുകി അര കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ കുതിർക്കാനെടുത്ത വെള്ളം തന്നെയാണ് അരയ്ക്കാൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഫെർമെൻ്റ് ആകാൻ വളരെ ഈസിയാണ്. അതുകൊണ്ട് ഒരു ആറ് മണിക്കൂർ കുതിർത്ത വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ സമയം വെച്ചാൽ മാത്രം വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. എപ്പോഴും പറയുന്നത് പോലെ മാവ് അരച്ചതിന് ശേഷം ഇതുപോലെ ഒരു തവിയോ കയ്യോ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സമയം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. മാവ് നല്ല ഫ്ലഫി ആകുന്നതിനും നല്ല പോലെ ഫെർമെൻ്റായി കിട്ടുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ആറ് മണിക്കൂർ സമയം നമുക്കൊന്ന് ഫെർമെൻ്റ് ആകാനായിട്ട് മാറ്റി വെക്കാം. ഞാൻ എപ്പോഴും ചെറു ചൂടുവെള്ളത്തിൻ്റെ മുകളിലാണ് ഫെർമെൻ്റ് ആകാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫെർമെൻ്റായി കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ നല്ല പോലെ ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. അങ്ങ് പുളിച്ചങ്ങനെ അങ്ങ് പൊന്തി അങ്ങ് പോകത്തൊന്നുമില്ല. ഇതുപോലെ നല്ല പോലെ തിക്കായിട്ട് നല്ല പോലെ ഫെർമെൻ്റായിട്ട് വരും. നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് അരച്ചു വെച്ചതുകൊണ്ട് അധികം ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ഒന്നും ചേർക്കാനുമില്ല. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ ഇതുകൊണ്ട് ആദ്യം ഉണ്ടാക്കി കാണിക്കുന്നത് ഇഡ്ഡലിയാണ്. അതിനായിട്ട് ഇഡ്ഡലി തട്ടിലോട്ട് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കാം. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തടവി കൊടുക്കാം. ഞാനിപ്പം എണ്ണയാണ് തടവി കൊടുത്തത്. രണ്ട് തട്ടിലും ഞാൻ എണ്ണ തടവി എടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായി വരുമ്പോൾ തട്ട് അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. തട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വേണം മാവ് കോരി ഒഴിച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ വന്നാൽ നമ്മൾക്ക് തട്ടിൽ ഒട്ടും ഒട്ടാതെ നമുക്ക് ഇഡ്ഡലി അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നല്ലപോലെ തണുത്തതിന് ശേഷം ഇഡ്ഡലി അടർത്തിയെടുക്കുമ്പോൾ ആ തട്ടിലൊട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ എന്താ എല്ലാ തട്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റിന് ശേഷം അടുത്ത തട്ട് കൂടി ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ആ തട്ടും ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുഴുവനും കോരി ഒഴിച്ചു കൊടുക്കാം. എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ ദാ ഇതുകൊണ്ട് അപ്പം അല്ലെങ്കിൽ ദോശ എന്നൊക്കെ പറയാം, ഇതുപോലൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഒരു തവയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഞാൻ ഒരു തവി മാവ് കോരി ഒഴിച്ച് പതുക്കനെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ഹോൾസ് എല്ലാം വന്നിട്ടുള്ളതാണ്. അപ്പമായാലും ദോശ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഹോൾസ് എല്ലാം വന്നു കഴിയുമ്പോൾ അതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെന്ത് വരുമ്പോൾ നമുക്കിതെടുക്കാവുന്നതാണ്. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണിത്. വളരെ ടേസ്റ്റുമാണിത് കഴിക്കാനായിട്ട്. നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്തൊരു ടേസ്റ്റായിരിക്കും ഈ മുതിര ചേർത്ത ഈ അപ്പത്തിന്. അടുത്തും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്കിതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ തടവണമെങ്കിൽ തടവി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ അടുത്തതും നല്ല പോലെ വന്നിട്ടുണ്ട്. നല്ല പോലെ ഹോൾസ് എല്ലാം വരുന്നതാണ്. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, എന്നാലും ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. അടുത്തതും അതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി നിങ്ങൾക്ക് വേറൊരു രീതിയിലും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇതേ മാവ് കൊണ്ട് തന്നെ നമ്മൾ ക്രിസ്പിയായിട്ട് ദോശ ഉണ്ടാക്കുന്നത് പോലെ അതുപോലെയും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല പോലെ തിന്നായിട്ട് ഈ മാവ് തന്നെ പരത്തി കൊടുക്കുക. സെയിം മാവ് തന്നെയാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഒട്ടും എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇഡ്ഡലിക്കും ഈ അപ്പത്തിനും ഈ ദോശയ്ക്കും സെയിം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല പോലെ മൊരിഞ്ഞു വരുമ്പോൾ ഇതുപോലെ മടക്കിയെടുക്കുക. ഞാൻ കുറച്ച് എണ്ണ അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു.
കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുകൊണ്ടുണ്ടാക്കുന്നതിൽ ഈ ക്രിസ്പി ദോശ കഴിക്കാനാണ്. അതും ഒരു കോക്കനട്ട് ചട്നിയുടെ കൂട്ടത്തിൽ കഴിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ടേസ്റ്റാണ് ഇതുപോലെ മുതിരയും റാഗിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു കോമ്പിനേഷൻ ദോശയും ഇഡ്ഡലിയും എല്ലാം. ഏതുണ്ടാക്കിയാലും നല്ലതാണ്. അപ്പോൾ ഇതാ നല്ല തിന്നായിട്ട് നല്ല പേപ്പർ പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമുക്ക് ഇതിൽ കൂടെ കിട്ടുക. കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമാ ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സും ഉള്ളതാണ് ഈ ദോശയാണേലും അപ്പമായാലും ഇഡ്ഡലി ആയാലും. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.